മോനെ നീന്തടാ നീന്തടാ എന്ന് പറയുന്നുണ്ട്. പറയുന്നു ഞങ്ങൾക്ക് ശ്വാസം എടുക്കാനും വയ്യ, ഒന്നും വയ്യ. ഞാനങ്ങ് പേടിച്ച് പോയി. എനിക്ക് ശ്വാസമൊന്നും എടുക്കാൻ വയ്യ. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആരോ ഞങ്ങൾക്ക് തിരിച്ച് മറുപടി തരുന്നുണ്ട്. പക്ഷെ അവർ പിന്നെ കുഞ്ഞുങ്ങൾ കയറുന്നതിൻ്റെ അവിടെ ആയപ്പോഴാണ് പിന്നെ.
പത്തനംതിട്ട കോയിപ്പുറം നെല്ലിക്കൽ ഭാഗത്തെ പുഞ്ചപ്പാടത്ത് മീൻ പിടിക്കാനിറങ്ങിയ രണ്ട് യുവാക്കൾ മുങ്ങി മരിച്ചു. ഒരാളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. നെല്ലിക്കൽ മാരിപ്പറമ്പിൽ മിഥുൻ, കിടങ്ങന്നൂർ ചാങ്ങച്ചേത്ത് മുകളിൽ രാഹുൽ സി നാരായണൻ എന്നിവരാണ് മുങ്ങി മരിച്ചത്. മാരിപ്പറമ്പിൽ ദേവൻ എന്ന യുവാവിനെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ആറ് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ നാല് യുവാക്കൾ ഏതാണ്ട് മുതൽ ഈ ഭാഗത്തുണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരം ഏതാണ്ട് ആറ് മണിയോടുകൂടി ഒരു ഫൈബർ വള്ളത്തിൽ ഇവർ മീൻ പിടിക്കാൻ വേണ്ടി ഈ പാടശേഖരത്തേക്ക് ഇറങ്ങിയതാണ്. പാടശേഖരത്തിന് നടുവിലെത്തിയതിന് ശേഷം വല വീശുന്നതിനിടയിൽ ഈ വള്ളത്തിൻ്റെ നിയന്ത്രണം തെറ്റി വള്ളം മറിയുകയും ഈ യുവാക്കൾ വെള്ളത്തിലേക്ക് വീഴുകയുമായിരുന്നു. ഒരാൾ നീന്തി അപ്പോൾ തന്നെ കരയ്ക്കെത്തി എന്നാണ് പറയുന്നത്. അതിനുശേഷം മറ്റു രണ്ട് യുവാക്കളെ നാട്ടുകാരാണ് വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട അവിടെ എത്തി കരയ്ക്ക് എത്തിച്ചത്. പക്ഷേ തൊട്ട് സമീപത്തുള്ള ആശുപത്രിയിലേക്ക് അത്രയും വേഗം എത്തിച്ചെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മൂന്നാമന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ആരംഭിച്ചതാണ്. രാത്രി ഏതാണ്ട് പത്ത് മണി വരെ ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ തന്നെ തിരച്ചിൽ നടത്തുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ദേവൻ എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരനെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. ഇന്ന് രാവിലെ ഏതാണ്ട് ആറു മണി മുതൽ തന്നെ തിരുവല്ലയിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നുമുള്ള സ്കൂബ ടീം അടക്കം സ്ഥലത്തെത്തി തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഏതാണ്ട് മൂന്നാൾ താഴ്ചയിലധികം വെള്ളമുള്ള ഒരു പാടശേഖരമാണ് എന്നുള്ളതാണ് സമീപവാസികൾ പറയുന്നത്. എത്ര മണിക്കാണ് ഈ അപകടം ഉണ്ടാകുന്നത്?
ആറ് മണിയോടടുത്തായി. രാത്രി ഒമ്പത് മണി കഴിയുന്നിടം വരെ ഞങ്ങളെല്ലാം അവിടെ തെരച്ചിൽ നടത്തി. ഒരാളെ കണ്ടില്ലല്ലോ, പിന്നെ കിട്ടിയില്ല.
ഈ അപകടം ഉണ്ടാകുന്ന സമയത്ത് താങ്കൾ ഉണ്ടായിരുന്നു ഇവിടെ?
ഇല്ല, ഞാൻ ബഹളം കേട്ടോണ്ട് ഓടി വന്നതാണ്. ഞാനില്ലായിരുന്നു.
ഓടി വന്ന സമയത്ത്
രണ്ടുപേരവിടെ മുങ്ങി താണോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാനും ചാടി പോയി അവരെ എൻ്റെ കയ്യിൽ ഇട്ട് കൊടുത്തിട്ട് അവരെ രണ്ടുപേരെയും വലിച്ചു കയറ്റി ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഒരാൾക്ക് ജീവനുണ്ടായിരുന്നു, ഒരാൾ പകുതി മുക്കാലും പോയായിരുന്നു. പിന്നെ അവിടെ നിന്ന് കരക്കോട്ട് കയറ്റാൻ പറ്റത്തില്ലായിരുന്നു, ചള്ളയും കല്ലും കുഴിയുമായിട്ടൊക്കെ കിടക്കുമായിരുന്നു. വേറെ ഹെൽപ്പ് ചെയ്യാൻ ആളുമില്ല, കുറേ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അല്ലായിരുന്നു എങ്ങനെയും നിരപ്പുള്ളിടത്തായിരുന്നു നമുക്ക് കുറച്ചൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ആരുമില്ലാതായിപ്പോയി.
അവരെ രണ്ടുപേരും ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചതാണ്.
ആ ഇവിടെ നിർത്തുകൊണ്ട് പോയി അവിടെ ചെന്നൊരു ഓട്ടോയെ കയറ്റി സമീപത്തുള്ള മാലക്കര ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. കൊണ്ടുചെന്നപ്പോഴവർ പറഞ്ഞു രണ്ടുപേരും മരിച്ചെന്ന് പറഞ്ഞു.
ഒരാളെ കൂടെ കണ്ടെത്താനുണ്ട്. ഇന്നലെ രാത്രിയിലും തിരച്ചിലുണ്ടായിരുന്നല്ലേ?
ഒരാളെ കൂടെ കണ്ടായിരുന്നു ഉണ്ടായിരുന്നു. രാത്രി ഒമ്പത് മണി എഴുന്നേരം വരെ ഉണ്ടായിരുന്നു. പിന്നെ കിട്ടിയില്ല, പിന്നെ അങ്ങ് നിർത്തിപ്പോയി. അവർ രാവിലെ ഇന്നും ആറു മണിക്ക് വന്നതാണ്.
രാവിലെ ആറു മണി മുതൽ വീണ്ടും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വന്നുകൊണ്ടിരിക്കുക, ഇതുവരെ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം വള്ളം താണ് കിടക്കുന്ന ഭാഗത്താണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അവിടെ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ്. മറ്റേ ഈ പോച്ചയ്ക്കകത്തെല്ലാം പോയി നോക്കി കിട്ടിയില്ല. ഫൈബർ വള്ളം മറിഞ്ഞ
ഇവിടെ സാധാരണ ആളുകൾ ഇങ്ങനെ മീൻ പിടിക്കാൻ എത്തുന്നൊരു സ്ഥലമാണോ?
വേറെ ഇവിടെ മീൻപിടുത്തക്കാർ അങ്ങനൊന്നും വരത്തില്ല. വള്ളമുള്ളവരൊക്കെ അവിടെ ഇവിടെയൊക്കെ വലയിടും, മീനെ പിടിക്കും. അല്ല വേറെ ആരും പോകത്തില്ല. പിന്നെ പിള്ളേരൊക്കെ ഇവിടെ നിന്ന് ഇതുപോലെ ചൂണ്ടയിടും.
ഒന്നും പതിവില്ല.
വെള്ളത്തിൽ പോകുന്ന പതിവില്ല.
ഇവിടെ എങ്ങനെയുണ്ട്? വലിയ താഴ്ചയുള്ള സ്ഥലമാണോ?
ഇവിടെ ഇപ്പോൾ ഒരു ഇന്നലെ ഒരു മൂന്നാൾ വെള്ളം ഉണ്ടായിരുന്നു.
താങ്കൾ ഇറങ്ങിയ സമയത്ത് അത്രത്തോളം വെള്ളമുണ്ട്.
ആ, നമ്മൾ നിൽക്കുന്നിടത്ത് വെള്ളം ഉണ്ടായിരുന്നു ഇന്നലെ.
വർഷത്തിലൊരിക്കൽ കൃഷി ചെയ്യുന്ന പാടശേഖരമാണ്.
കൃഷി ഇല്ലാതെ കിടന്ന പാടശേഖരം ഈ വർഷം കൃഷി കുറച്ച് ഭാഗം ചെയ്ത് അത്രയിടത്തെ തെളിഞ്ഞ് കിടക്കുന്ന അത്രയിടത്തെ നെല്ല് കൊയ്തത് അവരെ. ബാക്കി ഇങ്ങോട്ടൊന്നും കൊയ്തില്ല. അപ്പോൾ അടി മുഴുവൻ നെല്ലായി ഇതിൻ്റെ പോളയായിട്ടും കിടക്കുക. ആ തെളിഞ്ഞ് കിടക്കുന്ന ഭാഗത്ത് മാത്രം അവർ മെഷീൻ കൊണ്ടുവന്ന് അടിച്ച് കൊയ്തുകൊണ്ട് പോയതാണ്.
ഈ യുവാക്കൾ മൂന്ന് പേരും ഈ നാട്ടുകാർ തന്നെയാണ്.
ബാക്കിയല്ല ആന്നു. ഒരാൾ കിടങ്ങന്നൂരുള്ള, പിന്നെ ഒരാൾ ഇതിനപ്പുറത്ത് നമ്മുടെ കുടുംബത്തിലുള്ള പയ്യനാണ്. രണ്ടുപേരും
അവർക്ക് നീന്തൽ അറിയാമോ? അതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ?
രണ്ടു പേർക്കും നീന്തറിയാമെന്നാണ് പറയുന്നത്, മൂന്ന് പേർക്കും. പക്ഷെ എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല.
എന്താ സംഭവിച്ചെന്നുള്ള അറിയില്ല.
ആ, പക്ഷേ അവർക്ക് കുറച്ചൊക്കെ നീന്ത, രണ്ടുപേരും നല്ലപോലെ നീന്തുന്നവരായിരുന്നു. ഞാൻ പിടിച്ച എന്തോ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, അവർ മുങ്ങിത്താണ്.
ഈ ദേവനെ അഞ്ചര ആയപ്പോഴത്തേക്കിന് ഇതിലെ വരുന്നത് ഞാൻ കണ്ടതാണ്. അപ്പം ഞാൻ വീട്ടിലെ തുണി എടുത്തുകൊണ്ടിരുന്നപ്പം ദേവൻ പോയപ്പം ഞാൻ ചോദിച്ചു, മോനെ എന്തുവാന്ന് ചോദിച്ചു. മോ ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവനിങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം പിന്നെ ഈ പിള്ളേർ ഞങ്ങളിവിടെ വന്ന് നിന്നിട്ട് മോനെ രണ്ട് തല കാണാം. ഞങ്ങളന്നേരം വിളിച്ച് പറയുന്നുണ്ട്, മോനെ നീന്തടാ നീന്തടാ എന്ന് പറയുന്നുണ്ട്. പറയുന്നു ഞങ്ങൾക്ക് ശ്വാസം എടുക്കാനും വയ്യ, ഒന്നും വയ്യ. ഞാനങ്ങ് പേടിച്ച് പോയി, എനിക്ക് ശ്വാസമൊന്നും എടുക്കാൻ വയ്യ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്. അന്നേരം മോനെ നീന്തടാ നീന്തി, ആരോ ഞങ്ങൾക്ക് തിരിച്ച് മറുപടി തരുന്നുണ്ട്. പക്ഷെ അവർ നീന്തി കുറേ നീന്തി നീന്തി ആ നീന്തി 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 വന്ന് പിന്നെ കുഞ്ഞുങ്ങൾ കയറുന്നതിൻ്റെ അവിടെ ആയപ്പോഴാണ് പിന്നെ പിന്നെ എല്ലാവരും ഇതിനപ്പുറത്ത് വെച്ച് എല്ലാവരെ രണ്ടിനെയും പിടിച്ച് കയറ്റുമായിരുന്നു.
കുറച്ച് നീന്തി വീണുപോയി. ആശുപത്രി കൊണ്ടുപോലും രക്ഷിക്കാൻ പറ്റിയില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്കിവിടെ വെച്ച് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി രണ്ടുപേരും. ഞാൻ മുഖത്തൊക്കെ തട്ടി നോക്കുകയും ഞങ്ങൾ എല്ലാവരും കൂടെ തിരിച്ചൊക്കെ ഇട്ട് വെള്ളമൊക്കെ കളഞ്ഞായിരുന്നു. മുഖത്ത് തട്ടി നോക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായി ആ രണ്ടുപേരും.
രണ്ടുപേരും മരിച്ചതാണ്.
പിന്നെ അങ്ങനെ ആശുപത്രി കൊണ്ടുവന്നു. പിന്നെ ഇവിടെ ഇത് കാണാൻ വന്നപ്പം ഞാൻ കരക്കാരെയല്ല ഞാൻ വിളിച്ച് പറഞ്ഞു, എനിക്കെല്ലാവരും മിക്കവരുടെ നമ്പറുള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ആരേലും വന്ന് കുഞ്ഞുങ്ങളെ രക്ഷിക്കട്ടെ എന്നുള്ളത് എനിക്ക് മിക്കവരുടെ നമ്പറുണ്ടായിരുന്നു. അപ്പോൾ കരയോഗ പ്രസിഡന്റിനെ സെക്രട്ടറിയൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ ആ നിമിഷം കൊണ്ട് എല്ലാവരും വന്നു എല്ലാവരും വന്നു. വന്നപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളെ രണ്ടിനെയും ഇവിടെ നമ്മുടെ ഇവിടെ ഉള്ളവർ തന്നെ എടുത്തു എടുത്തു പിന്നെ കിട്ടിയ ഓട്ടോയേലെ അങ്ങനെ മാലക്കര കയറ്റി വിടുമായിരുന്നു.
പക്ഷെ അവിടെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
ജീവൻ രക്ഷിക്കാൻ ഇല്ല ഇല്ല ഇല്ല.
ഈ കാണാതായ മറ്റൊരാൾക്ക് വേണ്ടി ഇന്നലെ രാത്രി വൈകിയും തിരച്ചിൽ നടത്തിയായിരുന്നു.
ആ ഒമ്പത് ഒമ്പത് മണി വരെ ഉണ്ടായിരുന്നു. ഒമ്പത് മണി. പിന്നെ ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ അങ്ങ് പോവുമായിരുന്നു. ഞാനല്ലേ കണ്ടത്. പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ പന്ത്രണ്ട് മണിയൊക്കെ ആയി ഞാൻ വന്നപ്പോഴേ വന്നപ്പോഴേ പിന്നെ ഞാൻ ആ വീട്ടിലോട്ട്
ഇന്ന് രാവിലെ ആറു മണിക്ക് ശേഷം തിരച്ചിൽ ആരംഭിച്ചതാണ്.
ആരംഭിച്ചതാണ് ആരംഭിച്ചതാണ് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല.
ഇതുവരെ കണ്ടെത്താൻ സാധിച്ചു. ഇവിടെ വലിയ ആഴമുള്ള സ്ഥലമാണല്ലേ?
ആ ഇച്ചിരി ആഴമുണ്ട്.
സാധാരണ അങ്ങനെ മീൻ പിടിക്കാൻ ആളുകൾ വരുന്നതാണ് അവിടെ.
ആ വരുന്ന ഈ പിള്ളേരൊക്കെ തന്നെ. ആ
വെള്ളക്കെട്ടിൽ വീണ് കാണാതായിട്ടുള്ള ദേവന് വേണ്ടി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ഏഴ് മണിയോടുകൂടി തന്നെ ഫയർഫോഴ്സ് അടക്കം സ്ഥലത്തെത്തിയതാണ്. ആ സമയം മുതൽ ഏതാണ്ട് പത്ത് മണി വരെ തുടർച്ചയായി തിരച്ചിൽ നടത്തിയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് രാത്രി വെളിച്ചത്തിൻ്റെയൊക്കെ അപര്യാപ്തത ഉള്ളതുകൊണ്ട് തന്നെ തിരച്ചിൽ നിർത്തിവെക്കുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ ഏതാണ്ട് ആറ് മണി മുതൽ തന്നെ വീണ്ടും തെരച്ചിൽ പുനരാരംഭിച്ചതാണ്. ഇപ്പോഴും അദ്ദേഹത്തെ കണ്ടെത്താനുള്ള പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കോയിപ്പുറത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.